ഭാരതാംബയെ അധിക്ഷേപിച്ച ജി ആർ പ്രമോദിനെ VSSC suspend ചെയ്തതിൽ പ്രതിഷേധിച്ച് ISRO staff അസോസിയേഷനും confederation central government and employees അസോസിയേഷനും ചേർന്ന് പ്രതിഷേധം സംഘടിപ്പിക്കുന്നു. ISRO ആസ്ഥാനത്തിന് മുന്നിൽ പോലീസ് ബാരിക്കേഡ് വെച്ച പ്രതിഷേധം തടഞ്ഞു. പ്രതിഷേധക്കാർ മുദ്രാവാക്യം വിളിച്ച് പ്രതിഷേധിക്കുന്ന സാഹചര്യമാണിപ്പോൾ ഉള്ളത്. കൂടുതൽ വിവരങ്ങളുമായി പ്രശാന്ത് ശങ്കരമംഗലത്ത് ചേർന്നുണ്ട്. പ്രശാന്ത്, എന്താണ് നിലവിലെ സാഹചര്യം?
വഹിക്കുന്ന കോൺഫെഡറേഷന്റെ സംസ്ഥാന പ്രസിഡന്റ് വിനോദ് സഖാവിനെ ആദ്യം തന്നെ ഈ പ്രതിഷേധ നമ്മുടെ ഓഫീസിൽ ISRO
വിഷ്ണു, ISRO staff അസോസിയേഷനും അതോടൊപ്പം തന്നെ Confederation of Central Government and Employees Association എന്ന സംഘടനയും, അതായത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്ന ഉദ്യോഗസ്ഥരുടെ അടക്കമുള്ള സംഘടനകളും ചേർന്നാണ് ഈ ISROയുടെ ആസ്ഥാനത്തിന് മുന്നിൽ, തുമ്പയിലെ ആസ്ഥാനത്തിന് മുന്നിൽ പ്രതിഷേധം സംഘടിപ്പിച്ചിരിക്കുന്നത്.
സമരം ഉദ്ഘാടനം ചെയ്യാനായി ഇവിടെ വന്നെത്തിയിരിക്കുന്ന AISRO അസോസിയേഷന്റെ പേരിലും
ഭാരതാംബയെ അധിക്ഷേപിച്ച സംഭവത്തിൽ GR പ്രമോദിനെതിരെ ISRO വകുപ്പ് തല നടപടിയെടുത്തിരുന്നു.
ഈ പ്രതിഷേധ സമരത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ആ നടപടിക്ക് പിൻവലിക്കണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഈ പ്രതിഷേധം സംഘടിപ്പിച്ചിരിക്കുന്നത്.
അതേപോലെ തന്നെ അസോസിയേഷന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള വിനോദ് സഖാവിനെയും ISRO staff അസോസിയേഷന്റെ പേരിലും കോൺഫെഡറേഷന്റെ പേരിലും അതേപോലെ തന്നെ പൊതുജനാധിപത്യ പ്രസ്ഥാനത്തിന്റെ പേരിലും ഈ സമരത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
പ്രതിഷേധക്കാർക്ക് ഇവിടേക്ക് മാർച്ചായി എത്തി, ISRO ആസ്ഥാനത്തേക്ക് മാർച്ചായി എത്തി. പോലീസ് ഈ ആസ്ഥാനത്തിന് മുന്നിൽ ബാരിക്കേഡ് വെച്ച് തടയുകയും ചെയ്തപ്പോൾ A Rahim MP ഈ മാർച്ചിന് ശേഷമുള്ള യോഗം ഉദ്ഘാടനം ചെയ്യുകയും ചെയ്യും. വലിയ രീതിയിൽ പ്രതിഷേധം ഉടനെ തുടർന്നാണ് ഈ GR പ്രമോദിന്റെ സസ്പെൻഷൻ അടക്കമുള്ള നടപടികളിലേക്ക് ISRO കടന്നത്.
അതേപോലെ തന്നെ SSCയുടെയും കോൺഫെഡറേഷന്റെയും അതേപോലെ തന്നെ ISRO staff അസോസിയേഷന്റെയും വർഗ തൊഴിലാളി സംഘടനകളുടെയും നിരവധി സഖാക്കൾ അവരുടെ ഓരോരുത്തരുടെയും പേരെടുത്ത് പറയുക അസാധ്യമായതുകൊണ്ട് തന്നെ ആ മുഴുവൻ സഖാക്കളെയും ഒറ്റവാക്കിൽ ഈ പ്രതിഷേധ സമരത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ നിർത്തുന്നു.
ഇപ്പോൾ അതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് GR പ്രമോദിനെതിരെ അന്യായമായിട്ടാണ് സസ്പെൻഷൻ അടക്കമുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ ഈ കോൺഫെഡറേഷൻ്റെ സംഘടന പ്രവർത്തകരും ISRO staff അസോസിയേഷൻ അടക്കമുള്ളവർ ഇപ്പോൾ പ്രതിഷേധവുമായി രംഗത്തെത്തുകയും ഈ ഗവൺമെൻറ് സ്റ്റാഫ്, അതായത് ISRO staff അസോസിയേഷൻ്റെ ഇടത് സംഘടനാ നേതാക്കൾ ജോലി ബഹിഷ്കരിച്ചുകൊണ്ട് സമരം ചെയ്യുന്ന ഒരു സാഹചര്യത്തിലേക്ക് ഇവിടെ എത്തിയിരിക്കുകയും ചെയ്തിരിക്കുകയാണ്. നമുക്കറിയാം, കേന്ദ്ര ഗവൺമെൻറ്റിനെയും അതോടൊപ്പം തന്നെ പ്രധാനമന്ത്രിയും അടക്കം GR Pramod അപമാനിക്കുന്ന സംഭവം ഉണ്ടായിട്ടുണ്ട്. മാത്രമല്ല, ഭാരതാംബിയെ വളരെ നികൃഷ്ടമായ രീതിയിലാണ് അദ്ദേഹം ഫേസ്ബുക്കിലൂടെ പദപ്രയോഗങ്ങൾ നടത്തിയത്. ഇതിനെല്ലാം ന്യായീകരിച്ചുകൊണ്ടാണ് ഈ പ്രതിഷേധത്തിനെത്തിയ ഉദ്യോഗസ്ഥരും പറയുന്നത്. കാരണം പ്രമോദിൻ്റെ ഭാഗത്ത് തെറ്റൊന്നും സംഭവിച്ചിട്ടില്ല, അദ്ദേഹം പറഞ്ഞതിലെല്ലാം വസ്തുതയുള്ള കാര്യങ്ങൾ മാത്രമാണ് പറഞ്ഞതെന്നടക്കമുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ന്യായീകരിക്കുകയാണ്. അതോടൊപ്പം തന്നെ കേന്ദ്ര ഗവൺമെൻറ്റിനെയും അതോടൊപ്പം ഗവർണറെ, സംസ്ഥാനത്തിൻ്റെ ഗവർണറെ അടക്കം അധിക്ഷേപിക്കുവാൻ തയ്യാറാകുകയും ചെയ്തു. ജനം TV ആണ് ഈ വാർത്ത കൊണ്ടുവരുന്നത്. ഈ വാർത്ത ജനത്തിൻ്റെ മുമ്പിലേക്ക് എത്തുന്നതും ജനം ടിവിയിലൂടെ തന്നെയാണ്. ജനം ടിവിക്കെതിരെയും ഏതാനും ചില നേതാക്കൾ പ്രകോപനപരമായിട്ടുള്ള പരാമർശങ്ങൾ നടത്തുന്ന സാഹചര്യമൊക്കെ ഉണ്ടാകുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഈ പ്രതിഷേധ യോഗം നടന്നുകൊണ്ടിരിക്കുകയാണ്. ISROയുടെ തുമ്പ ആസ്ഥാനത്തിന് മുന്നിലാണ് ഇടത് സംഘടനകൾ പ്രതിഷേധവുമായി എത്തിയത്. ഇപ്പോൾ ഈ A Rahim MP പ്രതിഷേധം ഉദ്ഘാടനം ചെയ്യുകയും ചെയ്യും. ഈ GR Pramod നടത്തിയ പരാമർശങ്ങൾ ഭാരതവിരുദ്ധമായിട്ടുള്ള, ഭാരതാംബയെ അധിക്ഷേപിച്ചുകൊണ്ടുള്ള പരാമർശങ്ങൾ നടത്തിയത് ഫേസ്ബുക്കിലൂടെയാണ്. ഒരു സെൻട്രൽ ഗവൺമെൻറ് ഉദ്യോഗസ്ഥൻ പാലിക്കേണ്ട ചട്ടങ്ങളും നിയമങ്ങളും എല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ടാണ് ഈ GR Pramod സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ഇത്തരത്തിലുള്ള അധിക്ഷേപങ്ങൾ നടത്തിയത്. അദ്ദേഹത്തിൻ്റെ മുൻകാല പോസ്റ്റുകൾ നമ്മൾ പരിശോധിക്കുകയുണ്ടായി. ആ മുൻകാല പോസ്റ്റുകളിൽ പ്രധാനമന്ത്രി അടക്കം ആക്ഷേപിക്കുന്ന പോസ്റ്റുകളുണ്ടായിരുന്നു. രാജ്യത്തെ ഭരണ സംവിധാനത്തെ അടക്കം അപകീർത്തിപ്പെടുത്തുന്ന തരത്തിലുള്ള പരാമർശങ്ങൾ ഫേസ്ബുക്കിൽ അദ്ദേഹം എഴുതുകയും ചെയ്തു.
നീക്കങ്ങളുടെ എല്ലാം ഒരു തുടർച്ചയാണ് ഇപ്പോൾ നടക്കുന്നത്.
ഇതെല്ലാം ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഭാരതീയ പോസ്റ്റൽ എംപ്ലോയീസ് ഫെഡറേഷൻ എന്ന സംഘടന പരാതി നൽകുന്നത്.
രണ്ട് വാക്കുകൾ വളരെ പശുക്കൾ കണ്ടുകഴിയുന്നു, രാഷ്ട്രീയ പ്രേരിതമാണ് ജനാധിപത്യ
പ്രധാനമന്ത്രിക്കും ഗവർണർക്കും അതോടൊപ്പം തന്നെ DGPക്കും VSSC ഡയറക്ടർക്കടക്കം പരാതി നൽകുകയും ചെയ്തിരുന്നു.
അതിലേറെ കാലമായി കേരളം നടന്നു വരുന്ന ഒരു രീതിയാണ്.
ഇതിനൊക്കെ തുടർന്നാണ് മറ്റ് ദേശീയവാദികളായിട്ടുള്ള നിരവധി പേർ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് പ്രതിഷേധം രേഖപ്പെടുത്തുകയും അത് VSSC മാനേജ്മെൻറ്റിനെ അറിയിക്കുകയും ചെയ്തു, ISRO മാനേജ്മെൻറ്റിനെ അറിയിക്കുകയും ചെയ്തു.
നടന്നു രാജ്യത്തെ നിയമവാഴ്ചയെയും ജനാധിപത്യ വ്യവസ്ഥയെയും തകർക്കാൻ നിശ്ചയിക്കുന്ന ഒരു ഭരണ സംവിധാനം കേരളത്തിൽ വന്നതിന് ശേഷം, ജനാധിപത്യ ഗവൺമെന്റിന്
ഇതിന് പിന്നാലെയാണ് വകുപ്പ് തല നടപടി എന്ന നിലയിൽ ആദ്യം അദ്ദേഹത്തെ സ്ഥലം മാറ്റുന്നത്, ഈ GR പ്രമോദിനെ സ്ഥലം മാറ്റുന്നത്.
വളരെ റീസെന്റായി സംഭവിച്ചുകൊണ്ടിരിക്കുന്ന
GR പ്രമോദിനെ സ്ഥലം മാറ്റിയതിനു ശേഷം പിന്നീടാണ് ഇപ്പോൾ സസ്പെൻഷൻ ചെയ്തുകൊണ്ടുള്ളൊരു ഉത്തരവ് പുറത്തു വന്നിരിക്കുകയും ചെയ്തത്.
ഒരു മാറ്റമാണ്
ഈ ഉത്തരവിനെതിരെയാണ്, ഈ നടപടിക്കെതിരെയാണ് ഇപ്പോൾ ഈ സ്റ്റാഫ് അസോസിയേഷൻ സംഘടന, സെൻട്രൽ ഗവൺമെൻറ് സ്റ്റാഫ് അസോസിയേഷനും അതോടൊപ്പം തന്നെ ISROയിലെ ഇടത് ജീവനക്കാരടങ്ങുന്ന സംഘടനകളും ചേർന്ന് പ്രതിഷേധവുമായി രംഗത്തെത്തിയിരിക്കുന്നത്.
നിങ്ങൾ നോക്കൂ, ഇവിടെ കുറെ കാലങ്ങൾക്ക് മുമ്പാണ് ഇവിടെ തൊഴിലാളി യൂണിയനുകളുടെ, തൊഴിലാളി യൂണിയൻ എന്ന് പറയുമ്പോൾ
വിഷ്ണു.
ശരി, പ്രശാന്താണ് വിവരങ്ങൾ നൽകിയത്.